ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ചോദ്യം, വിലക്കിയ പ്രാർത്ഥനകൾ ഇസ്ലാമിലുണ്ടോ? ഉണ്ടെങ്കിൽ വിശദീകരിക്കാമോ? സഹോദരങ്ങളെ, പരിശുദ്ധ ഇസ്ലാം അതിൻ്റെ അടിത്തറ തൗഹീദാണ്, ഏകദൈവ വിശ്വാസമാണ്, ഏകദൈവ ആരാധനയാണ്. അപ്പം റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. റബ്ബിനോട് മാത്രമേ മറഞ്ഞ മാർഗത്തിലൂടെയുള്ള സഹായതേട്ടം ഇസ്തിഗാസ പാടുള്ളൂ. അപ്പോൾ മൺമറഞ്ഞു പോയിട്ടുള്ള മഹാത്മാക്കളോട്, അമ്പിയാക്കളോട്, ഔലിയാക്കളോട് ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കാൻ, അവരോടൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് വലിയ തെറ്റാണ്, ഷിർക്കാണ്, മഹാപാപമാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് അറിയേണ്ടത്, വിലക്കപ്പെട്ട പ്രാർത്ഥനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇടയാളനാക്കി പ്രാർത്ഥിക്കുക, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ അമ്പിയാക്കളെ മഹാത്മാക്കളെയൊക്കെ ഇടയാളനാക്കി പ്രാർത്ഥിക്കുന്നതൊക്കെ ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നമുക്കറിയാം, ബഹുദൈവ വിശ്വാസിയായിട്ട് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ, ആ ആളുകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് പാപമോചനത്തിന് വേണ്ടി അതുപോലെ കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് വിലക്കപ്പെട്ടതാണ്. ഒൻപതാം അധ്യായം നൂറ്റി പതിമൂന്നാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത്, മാക്കാന ലിൻ നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീൻ വലൗ കാനൂ ഊലി ഖുർബാ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം. ഒരു നബിക്കാകട്ടെ സത്യവിശ്വാസികൾക്കാകട്ടെ ബഹുദൈവ വിശ്വാസികൾ അങ്ങനെയുള്ള ആളുകളുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല, അടുത്ത ബന്ധുക്കളായിരുന്നാലും ശരി. അപ്പം അവർ കൃത്യമായിട്ട് ഈ ബഹുദൈവ വിശ്വാസത്തിൽ ജീവിച്ചിട്ടുള്ള ആളുകളാണ് എങ്കിൽ, നരകത്തിൻ്റെ ആളുകളാണെന്ന് വ്യക്തമായ അങ്ങനെയുള്ള ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല. പാപമോചനത്തിനും മർഹമത്തിനും പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല പാടില്ല എന്നുള്ളത്. അതോടൊപ്പം സഹോദരങ്ങളെ, ഇപ്പോൾ നല്ല പ്രാർത്ഥനയാണെങ്കിൽ പോലും വിശുദ്ധ ഖുർആന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് ഉച്ചത്തിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയതൻ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അതായത് വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ ആയിരിക്കണം, പിന്നെ ഉച്ചത്തിലല്ല, താഴ്മയോടുകൂടെ വിനയത്തോടുകൂടെ ശബ്ദം ഒക്കെ മിതമായ രൂപത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കണം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. പ്രാർത്ഥനയുടെ കാര്യത്തിൽ അതിര് കവിയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഏഴാം അധ്യായം അമ്പത്തി അഞ്ചാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഇമാം മുസ്ലിം തൻ്റെ സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ലാ യസാലു യുസ്തജാബു അബ്ദി മാ ലം യദഉ ബിഇസ്മിൻ ഔ ഖതിഅതി റഹിമിൻ. അതായത് ഒരു പാപം, ഒരു തിന്മ അതുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൂടാ. അതുപോലെ കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടി പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ വേണ്ടി പാടുള്ളതല്ല. മാതാപിതാക്കളോടും ജ്യേഷ്ഠാനുജന്മാരോടൊക്കെയുള്ള ബന്ധം നശിപ്പിക്കുക, അങ്ങനെ കുടുംബ ബന്ധം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന അത് പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല സംഗതികളുണ്ട്, അതൊക്കെ വിലക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാകൾ, സിഫാത്തുകൾ ഇതൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇസ്ലാം അംഗീകരിച്ച കാര്യമാണ്, പുണ്യകരമാണ്. ഖുർആനിൽ അങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്നാൽ അപ്പോൾ അള്ളാഹു ഇപ്പോൾ പിന്നെ അള്ളാഹു ഒരു നായയുടെ നായയുടെ സൃഷ്ടാവും അള്ളാഹു ആണല്ലോ. അപ്പോൾ ആ രൂപത്തിൽ പിന്നെ മോശപ്പെട്ട സംഗതികളിലേക്ക് ചേർത്ത് അള്ളാഹുവിനെ ചേർത്ത് വിളിക്കുക എന്നുള്ള അത്തരം പ്രാർത്ഥനകളും ഒരിക്കലും ശരിയല്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.